ഇനി ഗർഭിണി എന്ന് പറയണ്ട, പകരം Pregnant person എന്ന് പറയണം. കാരണം പുരുഷന്മാരും ഇപ്പോൾ ഗർഭിണികളാവുന്നുണ്ട്, ഗർഭിണികളല്ല Pregnant persons ആവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വാക്കുകളിൽ മാറ്റം വരിക. ഇപ്പൊ ഗർഭിണി, സ്ത്രീ ഗർഭിണിയാകുമ്പോ Pregnant person ആകുമ്പോ സ്ത്രീകളെ ഇതുവരെ ഗർഭിണി എന്ന് പറഞ്ഞതിനകത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോഴും ഗർഭിണി ഗർഭിണി അല്ലേ? അവര് അങ്ങനെ മാറ്റുന്നത് സ്ത്രീയല്ലല്ലോ. ഇപ്പൊ പുരുഷനാണ് പ്രസവിക്കാൻ വരുന്നതെങ്കിൽ അയാളെ Pregnant person എന്നും സ്ത്രീയാണ് ഗർഭിണി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. രണ്ടുപേരും പ്രസവിക്കുക, ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ തയ്യാറാവുന്ന എന്തോ ഒരു സംഭവം മനുഷ്യനാണ്. ഇനി പട്ടിയും പൂച്ചയ്ക്കും എല്ലാം മറ്റു വാക്കുകളൊക്കെ വരുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി ശരിക്കും. മതി. ഇതെന്ന് പറയുന്നത് ഇപ്പോ ഈ ഒരു എന്തോ ഒരു വാക്കുകളിലൊക്കെ ഭയങ്കര എന്തോ സംഭവം കണ്ടുപിടിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകതരം വ്യായാമമാണെന്ന് തോന്നുന്നു. ഇത് എങ്ങനെ പറഞ്ഞാലും സംഭവം ഒന്നാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ പുരുഷന്മാരെങ്ങനെയാണ് ഗർഭിണിയാകുന്നത് ചോദിച്ചാല്, ഈ ഗർഭപാത്രം പുരുഷന്റെ ശരീരത്തിൽ സർജറി വഴി ഫിറ്റ് ചെയ്യുകയും പിന്നീട് ആ ഗർഭപാത്രത്തിലേക്ക് ഈ പറയുന്ന എന്തോ ഗർഭപാത്രത്തിലേക്കാണോ എങ്ങനെയാണെന്ന് എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയത്തില്ല, എന്താണ് ആ സാധനം കൊണ്ട് ഇംപ്ലാന്റ് ചെയ്യും, എന്താ പറയുന്നത്, മറ്റേ ഭ്രൂണോ ഒക്കെ ഇംപ്ലാന്റ് ചെയ്യും. എന്നിട്ട് അത് അവിടെ ഇരുന്ന് വളർന്നു കഴിഞ്ഞ് സർജറി വഴിയാണ് ഈ കുട്ടിയെ പിന്നെ ഇൻക്യുബേറ്റർ വെക്കണ അതും ചെയ്യാം. പല രീതിയിൽ കുഞ്ഞിനെ പുരുഷന്മാർക്ക് ഗർഭം ധരിച്ച് പ്രസവിക്കാൻ പറ്റും. നോർമൽ പ്രസവം പറ്റത്തില്ല. അങ്ങനെ ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇനി Pregnant person എന്നൊക്കെ പറയുന്നതെന്ന് തോന്നുന്നു. കാരണം നോർമലായിട്ട് പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു സാധനം വരുന്നത് പാടാ, അല്ലേ പിന്നെ മറ്റുള്ളവർ കളിയാക്കുന്ന പോലെ വേലൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ ഇനിയിപ്പോ അഥവാ ഈ ട്രാൻസ് ആൾക്കാരാണ് കൂടുതലും ഈ ടൈപ്പ് ഗർഭം ധരിക്കുന്നത്. ഇനി അങ്ങനെ എന്താ പറയാ, നോർമലായിട്ടൊരു പ്രസവം സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ശാസ്ത്രം പുരോഗമിച്ചാൽ ഇതൊക്കെ സാധ്യമാണ്. പണ്ട് ഇതൊന്നും നടക്കത്തില്ല. പണ്ട് മറ്റേ ദൈവം മാത്രമല്ല ഉള്ളൂ. ദൈവം സൃഷ്ടിച്ച പോലെയും ദൈവത്തിന്റെ തീരുമാനം അനുസരിച്ച് നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇത് നടക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ദൈവത്തിന്റെ കയ്യിലല്ല എന്നുള്ളത് കൊണ്ട് മാത്രം നടന്നു പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ദൈവവിശ്വാസികളായിട്ടുള്ളവരിപ്പോ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ വീണ്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണിത്. ഇനിയിപ്പോ ഈ ഗർഭം ധരിച്ച ആളൊരു വിശ്വാസിയായിട്ട് ഇരുന്ന് ഗർഭം ധരിച്ചിട്ട് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചിനെ കൊണ്ട് മാമോദീസ മുക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ടുപോയി വല്ല പരിപാടി നടത്തുകയോ സുന്നത്ത് ചെയ്യുകയോ ഒക്കെ ചെയ്തെന്ന് വരും. അതാണ് ഇതിനകത്ത് വേറൊരു കോമഡി. എന്താണെങ്കിലും ഈ പറഞ്ഞ പരിപാടിയായാലും കൊള്ളാം, വളരെ നല്ല കാര്യം. ഇനിയിപ്പോ പുരുഷനെ സ്ത്രീയെ വേണ്ട, സ്ത്രീക്ക് പുരുഷനെ വേണ്ട എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറുമ്പോഴും ഇത്രയൊക്കെ പുരോഗമിച്ചത് മനസ്സിലാകാത്ത പോലെ ഏറ്റവും പുരോഗമിച്ച ഒരു ടെക്നോളജിയിലൂടെ മാട്രിമോണിയൽ സൈറ്റുകൾ ഉണ്ടാക്കി ആ മാട്രിമോണിയൽ സൈറ്റിൽ കാണുന്ന പുരുഷനോ സ്ത്രീയോ ആരും ആയിക്കോട്ടെ, അവരെ അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞ ഈ രീതിയിൽ കല്യാണം കഴിക്കുന്നവരുണ്ട്. ആ കല്യാണത്തിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ട് അവസാനം ഡിവോഴ്സ് ചെയ്യുന്നു. ഡിവോഴ്സിന് വീണ്ടും ലക്ഷങ്ങൾ മുടക്കുന്നു. ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ ചെയ്യാൻ ഇനിയും ജീവിതം ബാക്കി എന്നൊക്കെ പറയുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളതാണ് വേറൊരു കോമഡി. ഈ പ്രഗ്നന്റ് പേഴ്സൺ എന്നൊക്കെ പറയുന്നത് തിരുത്താനൊക്കെ കോടതിക്ക് ഇത്ര ഉത്സാഹമാണെങ്കിൽ എന്തുകൊണ്ട് ഈ കല്യാണം പോലത്തെ ആർഭാട ചടങ്ങുകൾക്കൊരു ചെറിയൊരു സാധനം ഇതുപോലെ പോയി കല്യാണം എന്ന് പറയുന്നത് എന്തെങ്കിലും വേറെ ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഇതിന് ഇത്രയും ചെലവേ പാടുള്ളൂ എന്നൊക്കെ ചെയ്താൽ കൊള്ളാന്ന്. ഇതൊന്നും അല്ലല്ലോ. ഇവിടെ മണ്ടന്മാരെ വീണ്ടും മണ്ടന്മാരായിട്ട് നിലനിർത്തുന്നതിനകത്ത് യാതൊരുവിധ ദാക്ഷിണ്യവും ഇല്ല. പക്ഷെ ഇങ്ങനെ പറയുന്നതിനകത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ചിരിച്ചു കാണിച്ച പ്രശ്നം, നോക്കിയ പ്രശ്നം എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങളിലേക്കാണ് കൂടുതൽ ഇവിടുത്തെ പല ഭയങ്കര ഉന്നത വിദ്യാഭ്യാസം നേടിയവരും അല്ലെ ഉന്നത ചിന്താഗതി ഉള്ളവരും ഉയർന്ന ചിന്താഗതി മുമ്പിച്ചിട്ട് വേണം, അതാണ് ഇതുള്ളവരൊക്കെ ചെയ്യുന്ന പണിയാ ഇതൊക്കെ. എന്നാൽ ഈ പറഞ്ഞ പരിപാടിക്കകത്ത് ഇപ്പോഴും ഈ പറഞ്ഞ സിസ്റ്റത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. തീരെ താല്പര്യമില്ലാത്തവരെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. എന്നിട്ട് പോട്ടെ, കുട്ടികളെ വളർത്താൻ അറിയാവോ? തല്ലിക്കൊല്ലുന്നു, വളർന്നു വരുന്നവർ അതിലും മോശമായിട്ട് വളർന്നു വരുന്നു. ഇതിനിടയിൽ ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റുന്നതിനുള്ള ഒരു ഏറ്റവും അവസാനം ചെയ്യേണ്ടതാണ് ഇവിടെ ആദ്യം ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഏത് മറ്റു രാജ്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും അവിടെ പറയാതെ തന്നെ ആൾക്കാർ അങ്ങനെയായിരിക്കും ഇത് ചെയ്യുന്നത്. ഇനി കോടതിയൊന്നും പറയേണ്ട കാര്യം ഉണ്ടാകത്തില്ല. അതൊക്കെ പണ്ടേ അവരങ്ങനെ ആയിരിക്കും. ഇവിടെ എല്ലാം കഴിഞ്ഞിട്ട് വന്നേക്കുവാ. ഇമാതിരി മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോ കാണിക്കുന്ന ഒരു സാധനം ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇമാതിരി തലമണ്ടയുള്ള കുറെ ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അവർക്ക് വേറെ ഒന്നും ശരിയാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ആരെങ്കിലും പറയുന്നതിനകത്തോ അല്ലെ പ്രത്യേക വാക്കിനകത്തോ അർത്ഥങ്ങൾ മാറ്റി പറയുമ്പോഴുള്ളൊരു സുഖം, അല്ല പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. രണ്ടും ഒരേ അവസ്ഥകളാണ്, അല്ല രണ്ടും രണ്ടവസ്ഥയാണ്. പക്ഷെ എങ്കിൽ പോലും ഗർഭം ധരിക്കുന്ന ആള് ആരായാലും എന്താ, ഇനിയിപ്പോ ആരും ഏത് വാക്ക് പറഞ്ഞാലും അവമാനിക്കാതിരുന്നാൽ മതി, അല്ലെ ആ ഗർഭത്തെ ചവിട്ടി അല്ലെ ആ ഗർഭത്തിൽ ശൂലം കൊണ്ട് കുത്താതിരുന്നാൽ മതി. അതിനൊന്നും വലിയ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ അനീതി നടക്കുന്ന ബേസായിട്ട് നിൽക്കുന്ന മതം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാതി എന്തും ആയിക്കോട്ടെ, ആ സാധനമൊക്കെ നിലനിൽക്കുന്ന നാട്ടിൽ ഇനി വാക്ക് മാറ്റി പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും അബോർഷനും സാധ്യമല്ല. ഇമാതിരി മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ചിലരൊക്കെ പുളകം കൊള്ളുമെന്ന് ഇവിടെ ഉള്ളവര്. അബോർഷനൊക്കെ ഈസി ആക്കിയിരുന്നാൽ ആ ഒരു കൊച്ചിനെ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു പെൺകൊച്ചിനെടുത്ത് എറിയേണ്ട ഗതികേട് ഉണ്ടാകത്തില്ല. ഈ പറഞ്ഞ ഈ വിവാഹം എന്ന് പറയുന്ന സാധനത്തിന് മറ്റൊരു മാനദണ്ഡം ഇല്ലായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ആ രണ്ടുപേർ കൂടെ ആ കുഞ്ഞിനെ വളർത്താൻ പറ്റുമായിരുന്നു. അവരുടെ പേരൻസും സമൂഹവും ഒരുപോലെ അതിനെ എതിർക്കുന്നവരാണെന്ന് അവർക്ക് മനസ്സിലായിട്ട് അവർ പേടിച്ചിട്ട് ആ പെണ്ണിന്റെ സ്വന്തം അമ്മ കാണുമെന്ന് ഭയന്നിട്ടാണ് ഒരു കവറിൽ കെട്ടി കൊച്ചിനെ എടുത്ത് പുറത്തോട്ട് എറിയുന്നത്. അത്രയ്ക്ക് വിഭ്രാന്തി ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ഉള്ള നാട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഓരോ വാക്കുകൾ മാറ്റുമ്പോഴും ശാസ്ത്രത്തിന്റെ പുരോഗതിയിൽ പങ്കുചേരുമ്പോഴും ഈ കൊച്ചുങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാണെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോ ആണ് പ്രസവിച്ചാലും പെണ്ണ് പ്രസവിച്ചാലും ഇതുപോലെ മോളിൽ നിന്ന് എറിയാനാണെങ്കിലോ ഇവിടെ ഈ സാധനങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു പുളകം കൊള്ളത്തില്ല കേട്ടോ. എനിക്കിതിനകത്ത് വലിയ അതിശയം തോന്നില്ല, എനിക്ക് വലിയ സന്തോഷം തോന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ഏതോ കൊച്ചിനെ തലയടിച്ച് പൊട്ടിച്ചിട്ട് തന്ത കൊന്നേക്കുവാ. ഈ പറയുന്ന Pregnant person പ്രസവിക്കുന്ന കുട്ടികളെ അങ്ങനെ ചെയ്യും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇവിടെ അല്ലാതെ തന്നെ പ്രസവിച്ചിട്ട് നോക്കാൻ പറ്റാത്തതും ദാരിദ്ര്യവും ഈ പറഞ്ഞ വളർത്താൻ അറിയാത്തതുകൊണ്ടുള്ള പൊട്ടന്മാരായിട്ടുള്ള കുറേ എണ്ണം ജനിച്ചു വളർന്നുകൊണ്ട് ഇപ്പോഴും ഈ ചെറുപ്പക്കാരൊക്കെ തിയേറ്ററിന്റെ വാതിൽക്കൽ കിടന്ന് ഉന്തും തള്ളും ബഹളമാ. ഓ മമ്മൂട്ടിക്കൊരു ഓ പോട് എന്ന് പറഞ്ഞ ഒരു പൊട്ടം മാത്രം എന്ന് പറയുന്നത്, വേറെ ആരും മൈൻഡ് ചെയ്തില്ല. കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഷോയ്ക്ക് വരുന്നവർക്കൊക്കെ ഇതല്ലേ പണി. അവന് വല്ല നക്കാപ്പിച്ച് കിട്ടിക്കാണും, അവൻ കിടന്ന് അലറുക. ഈ സിനിമയുടെ പുറകെ നടക്കുന്ന മണ്ടന്മാരെ ഇവിടെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ജാതി മതമൊക്കെ പറഞ്ഞ് തമ്മി തല്ലാനോ അല്ലെ ആരെങ്കിലും തല്ലിക്കൊല്ലാനോ വേറെ വഴിയൊന്നുമില്ല. പിടിച്ചുപറി മോഷണം ബലാത്സംഗമൊക്കെ ഇതിന് ചെയ്യാനുള്ളൂ. ഇത്രയും പോപ്പുലേഷൻ ചൈന വരെ കടത്തി വെട്ടി. ഈ രാജ്യത്ത് ഇതൊന്നും ചെയ്യരുത്. പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ട് തന്നെ ഇവിടെ ജീവിക്കാൻ മേല. ഇനി ആണുങ്ങളോട് ഇങ്ങനെ പ്രസവിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പോപ്പുലേഷൻ ഇനി ലോകത്തെ മൊത്തം ഓവർടേക്ക് ചെയ്യും. അതായത് ഇതുവരെ ചൈനയായിരുന്നു ഏറ്റവും വലിയ പോപ്പുലേഷൻ എങ്കിൽ ആ പോപ്പുലേഷനെ ഇന്ത്യ ഓവർടേക്ക് ചെയ്തു. ഇനി ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെക്കാൾ കൂടുതൽ ജനം ഇന്ത്യയിൽ കാണും. അതാണ് പോക്ക്. അതിനിടെ ഇനി പുരുഷന്മാരുടെ പ്രസവിച്ച സ്പീഡ് കൂടുന്നേ ഉള്ളൂ. 5 വർഷത്തിന് മുന്നേ ഈ പറഞ്ഞ പോലെ ജനസംഖ്യയിൽ ലോകത്തുള്ള എല്ലാ രാജ്യത്തിന്റെയും നമുക്ക് കടത്തിട്ട് ലോക പോപ്പുലേഷനേക്കാൾ കൂടുതൽ പോപ്പുലേഷനുള്ള രാജ്യമായി മാറും ഇന്ത്യ. അങ്ങനെ മാറിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം ഈ നശിച്ച നാട്ടില് ഈ പറഞ്ഞ മതവും ഈ മണ്ടത്തരവും പറഞ്ഞ് നടക്കുന്ന പൊട്ടന്മാരായിട്ട് ജനിച്ച് വളർന്ന ഈ മണ്ടത്തരത്തെ പിന്നെയും അതിന്റെ പുറകെ തന്നെ നടക്കുന്ന മണ്ടന്മാരായി മാറുന്ന ഇതേപോലത്തെ പൊട്ട സിസ്റ്റമൊക്കെ ഫോളോ എന്നമാരായിട്ട് ജീവിക്കുന്ന കുറെ എണ്ണത്തിന് ഉണ്ടാക്കിയെടുത്തിട്ട് ലോകം നശിക്കും മിക്കവാറും. ഈ ഇന്ത്യയിലെ ജനങ്ങൾ കാരണം ലോകം മുഴുവൻ നശിക്കും. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പ്രത്യേകതയാണ് ലോകം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ കുറെ എണ്ണം. എവിടെ ചെന്നാലും ഗതി പിടിക്കാത്ത ഒരു തരം കൾച്ചർ. ഇവിടുത്തെ എന്തൊരു വലിയ കൾച്ചറാ, മലയാളി പൊളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെ ചെന്ന് ഈ പൊട്ടത്തരം കാണിക്കാൻ മടിയൊന്നുമില്ലെന്ന് അങ്ങനത്തെ ആളുകളാ ഇവിടെയുള്ള പുരുഷന്മാരാരും അല്ല. ട്രാൻസ് ആണെങ്കിലും അവർക്കൊരു ആഗ്രഹത്തിന്റെ പേരിലൊക്കെ ചെയ്യാൻ കൊള്ളാം. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നിടത്ത് പ്രത്യേകം പഠിക്കുകയും കുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് പഠിച്ചിട്ടും കാര്യമില്ല. സ്കൂളിലോട്ട് വിട്ടാൽ അവിടെ എന്തെങ്കിലുമൊക്കെ കളപ്പ ഈ മറ്റേത് പറഞ്ഞു കൊടുക്കുന്ന ടീച്ചർമാരൊക്കെ ഉണ്ട്. മതം പറഞ്ഞു കൊടുക്കുന്ന ഒരേ സ്കൂളിൽ തന്നെ എവല്യൂഷനും പറയും, ദൈവം ഉണ്ടാക്കിയ ഭൂമിയാന്നും പറയും, ദൈവമാണ് എല്ലാവരെയും ഉണ്ടാക്കിയേക്കുന്നതെന്ന് പറയുന്ന ടൈപ്പ് ടീച്ചർമാരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാ കേട്ടെ. എന്താണേലും.